എൻ്റെ ഒരു വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഞാൻ പൊതുപ്രവർത്തനത്തിലേക്ക് വരുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള ഒരു ചെറിയ ഒരു ഡിസ്ക്രിപ്ഷൻ ആവശ്യമുണ്ട്. ഇപ്പോൾ എൻ്റെ അമ്മ, ഞങ്ങൾ അച്ഛനോട് അമ്മയുമായിട്ട് അച്ഛനും അമ്മയും കൂടെ പ്രശ്നമായിട്ട് നാട് വിട്ട് പോന്നിട്ടാണ് ഞാൻ ഒന്നാം ക്ലാസ്സിൽ ചേരുന്നത്. അപ്പം അങ്ങനെ ആ ഒന്നാം ക്ലാസ് മുതൽ ആറാം ക്ലാസ് വരെ 8 സ്കൂളുകളിൽ പഠിച്ചിട്ടാണ് ഞാൻ പത്തനംതിട്ട ജില്ലയിലെ പ്രമാടം നേതാജി ഹൈസ്കൂളിൽ എത്തുന്നത്. അപ്പോൾ ആ സമയത്താണ് ചെറിയ രീതിയിൽ എൻ്റെ ഒരു ടീനേജിലാണ് ചെറിയ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതെന്ന് പറയാം. ഞാനവിടെ ഇതിൻ്റെ പല നേച്ചർ ക്ലബിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അതുപോലെ തന്നെ സ്പോർട്സ് ആക്ടിവിറ്റീസിൽ, പിന്നെ ചെറിയ എഴുത്തുകളിലൊക്കെ ചെറിയ രീതിയിൽ ഒക്കെ തന്നെ, അതേപോലെ സ്കൂളിൽ നിന്ന് നമ്മൾ ഈ ക്വിസ് കോമ്പറ്റീഷനൊക്കെ തന്നെ സ്കൂളിനെ റെപ്രസെൻറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ ക്ലാസ് റെപ്പ്, അങ്ങനെയുള്ള ചില ചെറിയ ചെറിയ കാര്യങ്ങളായിരുന്നു. ഇതിലൂടെയാണ് ഞാൻ ഒരു സാമൂഹ്യ പ്രവർത്തനം തുടങ്ങുന്നതെന്ന് പറയാം. അതിനുശേഷം പിന്നീട് കോളേജിലെത്തുന്ന സമയത്താണ് NSSൻ്റെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ വോളണ്ടിയർ ആവുന്നു. അതിൻ്റെ ലേഡി വോളണ്ടിയർ സെക്രട്ടറി ആവുന്നു. അപ്പോൾ 2 ക്യാമ്പുകൾ, 10 ഡേയ്സ് ക്യാമ്പുകൾ, പിന്നെ ചെറിയ ക്യാമ്പുകളൊക്കെ തന്നെ അതിൽ പങ്കെടുക്കുകയും അതിലൂടെയാണ് എൻ്റെ സാമൂഹ്യ പ്രവർത്തനം തുടങ്ങുന്നത്. അതിനുശേഷം ഏകദേശം ഒരു +2 പ്രീ ഡിഗ്രിക്ക് ശേഷമാണ് രാഷ്ട്രീയ പ്രവർത്തന രംഗത്തേക്ക് ചെറിയ രീതിയിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് സംഭവങ്ങളുണ്ട്. ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെയുള്ള, ഞാൻ ഒരു കോളനിയിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു കൂട്ടം ആളുകളുടെ ആക്രമണത്തിന് വിധേയമാകുന്നൊരു സാഹചര്യമുണ്ടായി. അപ്പോൾ ആ സമയത്ത് അതിനെതിരെ ഒറ്റയ്ക്ക് നിന്നിട്ടാണ് ഞാനും അമ്മയും അതിന് എതിരെ പ്രതികരിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്. അപ്പോൾ ആ സമയത്ത് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയൊക്കെ തന്നെ ആ വോട്ട് ബാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ മെജോറിറ്റി ആളുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, സപ്പോർട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ട കേസിലൊക്കെ തന്നെ വേണ്ടുന്ന എല്ലാ സഹായം ചെയ്തു കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ് ചെയ്തത്.
പൊതുവെ ആ പ്രദേശത്ത് പൊതുവെ ഏത് പാർട്ടിക്കായിരുന്നു മുൻതൂക്കം ഉണ്ടായിരുന്നത്?
ഇടതുപക്ഷ പാർട്ടിയാണ് ആ സമയത്ത് മുൻതൂക്കം ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ഇടതുപക്ഷത്തിലുള്ള ആളുകൾ, പക്ഷേ എന്നാലും അങ്ങനെയാണെങ്കിൽ പോലും ഏതെങ്കിലും ഒരർത്ഥത്തിൽ എൻ്റെ ആ ഒരു സമയത്ത് എൻ്റെ ഒരു ടീനേജിലൊക്കെ തന്നെ ഇടതുപക്ഷ പാർട്ടി ഞങ്ങളെ ആക്രമിച്ച ആളുകളുടെ ഒപ്പം നിന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ ഒരിക്കലും ഇടതുപക്ഷമല്ലാതായി മാറിയില്ല. അതിനുശേഷവും ഇടതുപക്ഷ നിലപാടുകൾ തന്നെയാണ് ഞാൻ സൂക്ഷിക്കുന്നത്. ഇപ്പോഴും ഞാൻ ഇടതുപക്ഷ നിലപാടുകൾ തന്നെയാണ് സൂക്ഷിക്കുന്നത്.